Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. അനിഴം തൃക്കേട്ട നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന 2026 ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലം മാറ്റം ഉദ്ദേശിച്ച രീതിയിൽ ആകണമെന്നില്ല. ആത്മീയമായ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തും. സഹോദരങ്ങളിൽ നിന്ന് ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങൾ കൈപ്പറ്റാൻ സാധിക്കും. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. കഷ്ടനഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. മേലധികാരികളുമായി സ്വരച്ചേർച്ച നഷ്ടപ്പെടാം. സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും. സമയം അനുകൂലമാണ്. മകരമാസത്തിൽ സാമ്പത്തിക വിഷമതകൾ പരിഹരിക്കപ്പെടും. വിദ്യാവിജയം, സ്ഥാനമാനലബ്ധി എന്നിവയുണ്ടാകും. പുതിയ വ്യാപാര കാര്യങ്ങൾക്ക് ചേർന്ന സമയമല്ല. വലിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സമരത്തിൻ്റെ ഭാഗമാകേണ്ടി വരാം. ജോലിയിൽ ഉയർച്ചയ്ക്ക് അവസരമുള്ള സമയമാണ്. സ്ഥിരോത്സാഹത്തോടെ പെരുമാറുക. കുംഭമാസത്തിൽ പുതിയ ജോലിയിൽ ആഗ്രഹിച്ച പോലെ പ്രവേശിക്കും. പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ, വായ്പകൾ എന്നിവ എളുപ്പത്തിൽ തരപ്പെടും. ഭൂമി, വാഹനം എന്നിവ വിൽപ്പന നടത്തി അതിലൂടെ ലാഭമുണ്ടാക്കും. സമയം എല്ലാത്തിനും അനുകൂലമാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ സൈനിക രംഗത്തുള്ളവർക്കും പോലീസ് സേനാ വിഭാഗങ്ങളിലുള്ളവർക്കും അധികാരം വർദ്ധിക്കും. കൂടാതെ ഈ മേഖലയിൽ സന്താനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിൽ അഭിമാനിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉദ്ദേശിച്ചതിലും ഭംഗിയായി നടക്കും. ചെയ്യുന്ന ജോലി തൃപ്തികരമായിരിക്കും. കുടുംബജീവിതത്തിൽ ഐശ്വര്യവും സ്ഥിരതയും വന്നുചേരും. മാതാവിൻ്റെ കീർത്തി വർദ്ധിക്കും. മകരമാസത്തിൽ വ്യാപാര രംഗത്ത് പലവിധ ഇടപെടലുകൾ നടന്നെന്ന് വരാം. രക്തജന്യ രോഗങ്ങൾ അലട്ടും. കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. മേലധികാരികളുടെ പ്രീതി നഷ്ടപ്പെടും. സന്താനങ്ങൾ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നത് ആശ്വാസമാകും. വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. കുംഭമാസത്തിൽ പരിശ്രമങ്ങളെല്ലാം ഒരു പരിധിവരെ വിജയിക്കും. ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം ചെറിയ ജോലികളിൽ കൂടി ഏർപ്പെടും. ഒപ്പം പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടും. സമൂഹത്തിൽ ആഗ്രഹിക്കാതിരുന്നാലും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരും. ദൂരയാത്രകൾ ഒഴിവാക്കും. പങ്കാളിത്ത കച്ചവടം വ്യവഹാരത്തിൽ കലാശിക്കും. ദൈവാധീനം കുറഞ്ഞ സമയമാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.